മൺസൂൺ ഓഫർ ഷുഗർ കൊളസ്ട്രോൾ തൈറോയിഡ് ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം ലാബ്സ് എം എച്ച് എൽ ഹെറിയാട് കാരബി കോളേജ് ആനാപ്പുഴ ശ്രീകുടുംബ ഭഗവതി ക്ഷേത്രത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ സമർപ്പണ ചടങ്ങ് നടന്നു ശ്രീകോവിലിന്റെ സോപാനം കട്ട്ല എന്നിവയും ശ്രീകോവിലിന് ചുറ്റുമുള്ള സപ്തമാതൃക നിർമാല്യധാരി ചെറിയ നിർമാല്യധാരികൾ പൂമുഖത്തെ വലിയ ബലിക്കല് എന്നിവ പിച്ചല പൊതിഞ്ഞതിന്റെയും സമർപ്പണമാണ് നടന്നത് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഓറവങ്കര നാരായണൻ നമ്പൂതിരി ക്ഷേത്രമേൽശാന്തി യയാദി ശാന്തി എന്നിവർ മുഖ്യ വഹിച്ചു അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി ശ്രീമത് പൂർണാമൃതാനന്ദപുരി സ്വാമി സമർപ്പണ ചടങ്ങ് നിർവഹിച്ചു ക്ഷേത്രത്തിലെത്തിയ സ്വാമിയെ ക്ഷേത്രം പ്രസിഡന്റ് പി ബി മുരളി മോഹൻ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു കല്യാണദായനി സഭാ പ്രസിഡന്റ് എൻ കെ തങ്കരാജനാപ്പുഴ കരയോഗം പ്രസിഡന്റ് കെ എസ് സുജിത് ക്ഷേത്രം സെക്രട്ടറി പി കെ വത്സൻ ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളായ പി വിനോദ് കുമാർ സി എസ് സുനിൽകുമാർ കെ ആർ സലീൽകുമാർ പി വി പ്രഭാകരൻ ടി ബി ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു എന്താണ് എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നത് എങ്ങനെയാണ് ക്ഷേത്ര ദേവതയുടെ അനുഗ്രഹം ലഭിക്കേണ്ടത് അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മുടെ മഹാത്മാക്കൾ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിൽ ധാരാളം ദുഃഖങ്ങളും അനേകം യാതനകളും വേദനകളും ഒക്കെ വരാതിരിക്കുവാനുള്ള സംരക്ഷണ കവചമായിട്ട് ക്ഷേത്രം മാറും പക്ഷെ നമുക്ക് അതെങ്ങനെ ആ അനുഗ്രഹത്തെ ആകീരണം ചെയ്യണമെന്ന് ണം അമ്മയോട് ഒരിക്കൽ ഒരാൾ ചോദിക്കുന്നത് കേട്ടു ക്ഷേത്ര ദർശനത്തിന് പോകേണ്ട ആവശ്യമുണ്ടോ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ച പോരെ എല്ലായിടത്തും ഈശ്വരനല്ലേ അപ്പോൾ അമ്മ പറയാറുണ്ട് എല്ലായിടത്തും കാറ്റുണ്ട് പക്ഷെ ഫാനിൻ്റെ സമീപം അത് കൂടുതൽ അനുഭവിക്കാൻ സാധിക്കും അതേപോലെ ക്ഷേത്രത്തിൽ പ്രപഞ്ച ശക്തിയെ ഒരു ബിംബത്തിലേക്ക് ആവാഹിച്ച് പ്രസരിപ്പിക്കുന്നു അപ്പോൾ ക്ഷേത്ര സന്നിധിയിൽ നമുക്കത് കൂടുതൽ അനുഭവപ്പെടുന്നു പെട്ടെന്ന് ഉണ്ടാകുന്നു പഠിപ്പിക്കുന്ന ചില പാഠങ്ങൾ അറിഞ്ഞിരിക്കണം സമയനിഷ്ഠ പാ പഠിക്കുവാൻ ക്ഷേത്രം പഠിപ്പിക്കുന്നു അതായത് ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടാൻ സൗജന്യമായിട്ട് കിട്ടില്ല ചില ചിട്ടകൾ നമ്മൾ പാലിച്ചാലേ കിട്ടുള്ളൂ ഫാനിന്റെ അടുത്തിരിക്കുന്ന ഒരാള് കാറ്റ് കിട്ടണമെങ്കിൽ അയാളും കുറച്ച് ചിട്ടകൾ പാലിക്കണം അതിന്റെ അതേ ദിശയിൽ ഇരിക്കണം മുകളിലോ താഴെ ആളുകൾ കിട്ടുന്നവരില്ല ഒരു കുടത്തിൽ വെള്ളം നിറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരാള് കുടം കമറ്റിയാൽ വെള്ളം കിട്ടില്ല കുടവും ടാപ്പും തമ്മിലുള്ള കൃത്യമായ രീതിയിൽ പിടിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ അതുപോലെ ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് എന്താ ഗുണം പ്രാർത്ഥിച്ചിട്ട് ഗുണം ഒരു ഗുണവും ഇല്ല എന്ന് പരാതി പറയുന്നവരോട് അമ്മ പറയുന്നത് ക്ഷേത്ര സന്നിധിയിൽ പോയാൽ അവിടെ ചില ചിട്ടകളൊക്കെ പാലിക്കണം ചിട്ടകൾ പഠിപ്പിക്കുന്ന ഈ ദേവസ്ഥാനം അതായത് ഈശ്വരൻ എല്ലായിടത്തും ശക്തിയാണ് നിറഞ്ഞിരിക്കുന്നത് എവിടെ നിന്ന് വേണമെങ്കിലും ശക്തിയെ നമുക്ക് ഉണർത്താൻ സാധിക്കും ഒരു കൊച്ചു കുഞ്ഞാണ് ഒരു സ്ത്രീയുടെ ഉള്ളിലെ മാതൃത്വം ഉണർത്തുന്നത് ഒരു ശിഷ്യനാണ് ഗുരുവിന്റെ ഉള്ളിലെ ഗുരുവിനെ ഉണർത്തുന്നത് സാധാരണ ഒരു സ്ത്രീലെ മാതൃത്വം ഉണരുന്നത് കുഞ്ഞിൻ്റെ നിഷ്കളങ്കത ഉണ്ടാകുമ്പോഴാണ് ഇതേപോലെ ഒരു ശില പോലും നമ്മളെ അനുഗ്രഹിക്കാൻ ശക്തമാകും നമുക്ക് പരിശുദ്ധി ഉണ്ടെങ്കിൽ എല്ലായിടത്തും ഈശ്വരൻ ഉണ്ടെങ്കിലും നമുക്ക് അനുഭവപ്പെടുന്നില്ല കാരണം നമ്മൾ അതിനെ ഉണർത്താൻ ശ്രമിക്കുന്നില്ല അതിനുള്ള പരിശീലനമാണ് നമ്മൾ ക്ഷേത്ര സന്നിധിയിൽ ഒരുക്കുന്നത്